Hi, hello, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's world. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് നിത്യജീവിതത്തിൽ അടുക്കളയിൽ ഉപകാരപ്പെടുന്ന ഒത്തിരി ടിപ്സുകൾ ഞാൻ പറയുന്നുണ്ട്. കൂടെ തന്നെ അരിയിലും ധാന്യങ്ങളിലൊക്കെ ഉണ്ടാകുന്ന നമ്മുടെ സ്ഥിരം ശല്യക്കാരായ വണ്ടും ചെള്ളും എല്ലാം എങ്ങനെ നമുക്ക് തുരത്തി ഓടിക്കാം എന്നുള്ള ടിപ്സ് കൂടി ഞാൻ പറയുന്നുണ്ട്. 2-3 ടിപ്സ് ഞാൻ പറയുന്നുണ്ട്. അതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും തീർച്ചയാണ്. പുതുമയാർന്ന ഈ ടിപ്സുകൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ദാ ഈ ഒരു ചെടി ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ദാ കണ്ടോ, ഇതിൻ്റെ ഇല കണ്ടില്ലേ? അപ്പോൾ കുറച്ച് പേർക്കെങ്കിലുമൊക്കെ അറിയുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു പരിചയപ്പെടുത്തലാണ്. ഇത് ഒറിഗാനോ ആണ്. ഒറിഗാനോ റിയൽ ആയിട്ടുള്ള, അതായത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ലീവ്സാണ് ഈ കാണുന്നത്. നമുക്ക് ഇത് വീട്ടിൽ തന്നെ ഉണക്കി പൊടിപ്പിച്ച് നമുക്ക് ഇറ്റാലിയൻ ഡിഷസിലൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ എയർ ഫ്രയറിലാണ് ഇന്ന് ഉണക്കിയെടുക്കുന്നത്. സാധാരണ ഇത് കഴുകി വാരി ആ ഒരു അഴുക്കൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വെയിലത്ത്, സൺഡ്രൈഡ് ഒറിഗാനോസാണ്, വെയിലത്ത് ഉണക്കിയെടുത്തതിന് ശേഷം അത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നന്നായിട്ട് ഉണങ്ങി നന്നായിട്ട് പൊടിയുന്നത് തരത്തിൽ ഉണക്കിയെടുത്തിട്ടാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ചെയ്യുന്നത് എയർ ഫ്രയറിൽ കുറച്ചെടുത്തിട്ട് ഞാനൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ലീവ്സ് എടുത്തിട്ട് എയർ ഫ്രയറിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് 180 ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ 10 മിനിറ്റ് 180 ഡിഗ്രിയിൽ വെച്ചിട്ട് ഇതാ ആ ലീവ്സ് മൊത്തം ഞാൻ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഞാനിതിൽ കമ്പൊന്നും കളയാതെ തന്നെയാണ് കേട്ടോ ഉണക്കിയെടുത്തിരിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ഈസി ആയിട്ട് നമുക്ക് ലീവ്സൊക്കെ നന്നായിട്ട് ഇതിൽ നിന്ന് വിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള കമ്പുകൾ നമുക്ക് ആ സമയത്ത് കളഞ്ഞെടുത്താൽ മതിയല്ലോ. മറ്റേതെന്ന് പറയുമ്പോൾ ആ ഫ്രഷ് ലീവ്സ് ആയതുകൊണ്ട് തന്നെ അതിൽ നിന്നും വിടിയിച്ചെടുക്കുക, ഇപ്പോൾ മുരിങ്ങയിലയൊക്കെ വിടിയിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാറില്ലേ എന്നതുപോലെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇതാകുമ്പോൾ നമുക്ക് ഇല ഇതുപോലെ നമുക്ക് ഇതാ കണ്ടോ, കയ്യിൽ നിന്നൊന്നും ഞെരടി കൊടുത്താൽ മതി. ഇത് വെറുതെ ഗ്രൈൻഡ് ചെയ്യേണ്ടൊന്നും ആവശ്യമില്ല. ഇതാ കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഒറിഗാനോ ലീവ്സ് തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ലൊരു സ്മെല്ലൊക്കെയാണ് കേട്ടോ മുറി മൊത്തമായിട്ട്. അപ്പോൾ വെറും 10 മിനിറ്റ് കൊണ്ടാണ് ഞാൻ ഈ ഒറിഗാനോ ലീവ്സ് വീട്ടിലുണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊക്കെ ഒറിഗാനോ ഫ്രഷായിട്ടൊക്കെ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കുക. നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാനായിട്ട് പറ്റുന്നതാണ്.
അടുത്തതായിട്ട് കാണിക്കുന്ന ടിപ്പ്, സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അവരുടെ യൂണിഫോമിൻ്റെ കൂടെ ഉണ്ടാകുന്ന ടൈ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് അഴിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റാരുടെയും സഹായം ഇല്ലാതെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. അപ്പോൾ ഇതാ ഞാൻ സ്കൂൾ ടൈ എടുത്തിട്ടുണ്ട്. ചെറിയ ടൈപ്പും അതുപോലെ സ്കൂൾ യൂണിഫോമിൻ്റെ ആയതുകൊണ്ട് തന്നെ ഒരു ടൈയും അത് ടൈറ്റ് ചെയ്യാനുള്ളൊരു ബാൻഡും ഉണ്ടാവും. അപ്പോൾ നമുക്കാദ്യം ടൈ നേരെ വെച്ച് കൊടുക്കാം. നേരെ മറിച്ചാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ പുറം ഭാഗം അടിയിൽ വരുന്ന രീതിയിൽ മറിച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു പകുതി അളവിന് വെച്ചിട്ട് നമുക്ക് ദാ ഈ ഒരു ബാൻഡ് വെച്ച് കൊടുക്കാം. അത് കറക്റ്റ് ആ ഒരു ഇതിൽ തന്നെ വെച്ച് കൊടുക്കുക. പകുതി അളവിന് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു അറ്റം ഭാഗം ഉണ്ടല്ലോ, ഈ മറിച്ച് വെച്ചേക്കുന്നതിൻ്റെ ഉള്ളിൽ വരുന്ന ആ ഒരു ടിപ്പില്ലേ, ആ ടിപ്പ് നമുക്ക് റൈറ്റ് സൈഡിലേക്കൊന്ന് മടക്കി കൊടുക്കാം. റൈറ്റ് സൈഡിലേക്ക് ദാ ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു ഭാഗം തന്നെ, ഈ ഒരു എൻഡ് ഭാഗം തന്നെ നമുക്ക് ആ അടിയിൽ കൂടി എടുത്തിട്ട് ദാ ഈ ഒരു സൈഡിലേക്ക് കൊണ്ടുവരാം. അടിഭാഗത്ത് കൂടിയാണ് എടുത്തേക്കുന്നത്. അപ്പോഴും ഈ ബാൻഡ് അതുപോലെ തന്നെ വെക്കുക. ഇനി അതിനുശേഷം ഈ ഒരു ടിപ്പ് തന്നെ നമുക്ക് മോൾ ഭാഗത്തേക്ക്, ലെഫ്റ്റ് സൈഡിൽ മോൾ ഭാഗത്തേക്ക് തന്നെ കൊണ്ടുവരാം. അപ്പോഴും ഈ ഒരു ഫ്രണ്ടിലത്തെ ടൈ നേരെ തന്നെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവന്നു മോൾ ഭാഗത്തേക്ക്. ഇനി ഈ ബാൻഡ് ഉണ്ടല്ലോ, ഈ ബാൻഡിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ ടൈ ഇറക്കി കൊടുക്കാം, ആ ഒരു എൻഡ് ഭാഗം. അങ്ങനെ ഇതാ രണ്ട് ഭാഗവും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതാ കണ്ടോ, ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അതൊന്ന് ലെവൽ ചെയ്യുക. അതിനുശേഷം ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഇതാ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക. ഇപ്പോൾ ഇതാ കണ്ടോ, തിരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഇതൊന്ന് ടൈറ്റായിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ടൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് തന്നെ അത് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഇതൊന്ന് മക്കളെ പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും ഈസി ആയിട്ട് ഇത് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞു പോകുന്ന ഒന്ന് തന്നെയാണിത്. ഈ ഒരു ഈസി മെത്തേഡ് നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആവും എന്നുള്ളതിൽ സംശയമില്ല. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ അടുക്കളയിൽ സൂക്ഷിക്കുന്ന, നമ്മൾ പാചകം ചെയ്യുന്ന ധാന്യങ്ങളുണ്ടല്ലോ, കുറച്ച് നാൾ സൂക്ഷിക്കുമ്പോൾ തന്നെ അതിലേക്ക് ചെള്ളും വണ്ടും ഒക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അതിനെയെല്ലാം ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ സൂത്രമാണ് പറയുന്നത്. വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. സാധാരണ എല്ലാവരും ചെയ്യുന്നത് ആ ഒരു അരിയോ ധാന്യങ്ങളോ എന്തോ ആവട്ടെ, അത് വെയിലിൽ വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ വെയിലത്ത് വെക്കാനുള്ള സാഹചര്യം ഇല്ലാത്തവർക്കൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പം ഞാനിതിവിടെ കുറച്ച് നുറുക്ക് ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ദാ പ്രാണികളുണ്ട്. അപ്പോൾ അതിനെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കാണിക്കുന്നത്.
ഞാൻ ദാ ഇവിടെ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളത് ഇതിലേക്ക് ഇട്ട് വെക്കുന്ന രീതിയൊന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ദാ ഇതുപോലെയാണ് കേട്ടോ ഗ്രാമ്പു എടുത്തിരിക്കുന്നത്. ഒരു നൂലെടുത്തിട്ട് അതിലേക്കൊരു മാല കോർക്കുന്നത് പോലെ നമ്മൾ ഇടവിട്ടിട്ട് നമുക്ക് ഗ്രാമ്പു ഇതുപോലെ നമുക്ക് കോർത്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാനും അതിൽ നിന്ന് എടുക്കാനും ഉള്ള എളുപ്പത്തിനും എല്ലാം. ഗ്രാമ്പു എന്ന് പറയുമ്പോൾ അതിനൊരു രൂക്ഷഗന്ധമാണ്. അപ്പോൾ ഈ ചെള്ളിനും അതുപോലെ വണ്ടുകൾക്കൊന്നും അതിൻ്റെ ആ ഒരു ഗന്ധം പിടിക്കത്തില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ട്, പ്രത്യേകിച്ച് ഒരുപാട് അരിയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ അതിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വണ്ടൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ചാടി പോകുന്നതായിരിക്കും കേട്ടോ. അത് നമുക്ക് കാണാനും കഴിയുന്നതാണ്. ഇതുപോലെയും സൂക്ഷിക്കാം. ഇതാ കണ്ടോ, വണ്ടൊക്കെ പോവാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് പറയുന്നത്, ഞാനെടുത്തിരിക്കുന്നത് മഞ്ഞളിൻ്റെ ഒരു കഷ്ണമാണ്. ആ കഷ്ണം നമുക്ക് ഇതുപോലെ അരിയിലോ ധാന്യങ്ങളിലോ ഒക്കെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, പച്ചമഞ്ഞളാവട്ടെ അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഉണക്ക മഞ്ഞളായാലും കുഴപ്പമില്ല. അതുമല്ലെങ്കിൽ നമ്മളുടെ കയ്യിലുള്ള സാധാരണ മഞ്ഞൾപ്പൊടി ഇല്ലേ, മഞ്ഞൾപ്പൊടി ഒരു ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞിട്ട് നമുക്കിത് വെക്കാവുന്നതാണ്. അപ്പോഴും ഇതിലുള്ള ആ ഒരു വണ്ടുകളൊക്കെ പോയി കിട്ടുന്നതാണ്. ഇനി അതല്ല, നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് എടുത്ത് നോക്കുമ്പോഴാണ് അതിൽ വണ്ടൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലം സൂത്രമാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വിനാഗിരിയാണ്. ഏത് തരം വിനാഗിരി വേണമെങ്കിലും എടുക്കാം. സിന്തറ്റിക് വിനെഗറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു രണ്ടോ മൂന്നോ തുള്ളി നമുക്ക് ഈ ഒരു ധാന്യത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള കീടങ്ങളൊക്കെ പുറത്തേക്ക് പോകുന്നതാണ്. ഒരു അസിഡിക് എഫക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ വിനാഗിരി നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് നമുക്ക് വണ്ടും ചെള്ളും ഒക്കെ നമ്മുടെ അരിയിൽ നിന്നും ധാന്യങ്ങളിൽ നിന്നുമൊക്കെ ഓടിക്കാനായിട്ട്. അപ്പോൾ ഇത് കഴുകുന്നതിന് മുമ്പായിട്ടാണല്ലോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കഴുകുന്ന സമയത്ത് ഇതിലുള്ള ആ ഒരു വിനാഗിരിയുടെ അംശമൊക്കെ പോയി കിട്ടുന്നതാണ്. കണ്ടോ, പ്രാണികളൊക്കെ ദാ പമ്പ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ദാ ഇവിടെ ദാ കണ്ടോ, അങ്ങനെ എല്ലാം പോയി തീരുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്നുള്ളതിൽ സംശയമില്ല. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഇനിയിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.